ദൈവത്തിന് സ്തോത്രം. ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നാം ഈ ദിവസങ്ങളിൽ യഥാർത്ഥ നേതാക്കന്മാരെ കുറിച്ച് ചിന്തിക്കുകയാണല്ലോ. ചില നേതാക്കന്മാർ എന്തുകൊണ്ട് മികവ് പുലർത്തുന്നു എന്ന് ചിന്തിച്ചാൽ, ദൈവവുമായി മാത്രം വർഷങ്ങൾ ചെലവിട്ടത് ദൈവത്തിന്റെ കീഴിൽ നേതാവാകുവാൻ ദാവീദിനെ വളരെ സജ്ജമാക്കിയത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവവുമായി സംസർഗം പുലർത്തിയ ആ നിമിഷങ്ങളാണ് തന്റെ ജനങ്ങളുമായി ചെലവിട്ട നിമിഷങ്ങളെക്കാൾ ദാവീദിന് വലിയ പ്രയോജനമായത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. തനിക്ക് ഒരു പക്ഷെങ്കിൽ ആ ഭരണത്തിന് വലിയ പി എച്ച് ഡിയോ അല്ലെങ്കിൽ അതേപോലെയുള്ള കോഴ്സുകളോ ഇതൊന്നും താന് ആ അപ്രകാരം കൈകാര്യം ചെയ്തിരുന്നില്ല. എന്നാൽ ദൈവവുമായിട്ടുള്ള ആ ബന്ധമാണ് ദാവീദിനെ അപ്രകാരം ഉയർത്തിയത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതേപോലെ മറ്റൊരു കാര്യമാണ് വൈശ് വൈശിഷ്ട്യാത്മാവാണ് നേതാ നേതാക്കന്മാർക്ക് വേണ്ടത്. അങ്ങനെയുള്ളവർ വിശിഷ്ടതയ്ക്ക് വേണ്ടി പ്രയത്നിക്കുമ്പോൾ അവർ പരാജയപ്പെടുകയില്ല. അതിന് ഉദാഹരണമാണ് ജോസഫ്, ദാനിയേല് തുടങ്ങിയവർ. ദാനിയേലിന്റെ അവസ്ഥ നമ്മൾ പഠിക്കുമ്പോൾ യെരൂശലേമിൽ നിന്ന് ബാബേലിലേക്ക് അടിമകളായി പിടിച്ചുകൊണ്ടുപോയ ചില യൗവനക്കാരിൽ ഒരുവനാണ് ദാനിയേൽ. അതേപോലെ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ. എന്നാൽ അവരെ രാജസന്നിധിയിൽ പരിചരിക്കേണ്ടതിന് വേണ്ടി പ്രത്യേക ഭക്ഷണവും പാനീയവുമെല്ലാം കൊടുത്തെങ്കിലും അവര് അത് സ്വീകരിച്ചില്ല. പിന്നത്തേതിൽ രാജാവ് തന്നെ സാക്ഷ്യം പറയുന്നത് നമുക്ക് ദാനിയേലിന്റെ പ്രവചനം ഒന്നിന്റെ ഇരുപതിന് കാണുവാനായിട്ട് കഴിയും. ദാനിയേലിൽ കണ്ട ആ വൈശിഷ്ട്യ ആത്മാവിനെ കുറിച്ച് രാജാവ് തന്നെ സാക്ഷ്യം പറയുന്നതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതെ, വിജയകരമായ നേട്ടത്തിന് നേതാവിന്റെ അടുത്ത സ്വഭാവ സവിശേഷത ആരംഭിക്കുക അഥവാ മുൻകൈയെടുക്കുക എന്നതാണ്. കാര്യങ്ങൾ സംഭവിക്കാൻ കാത്തിരിക്കുകയല്ല, മുന്നിട്ടിറങ്ങുകയാണ് വേണ്ടത്. ആരെങ്കിലും യെബൂസ്യരെ ആദ്യം തോൽപ്പിച്ചാൽ അവൻ തലവനും സേനാപതിയുമായിരിക്കുമെന്ന് ദാവീദ് വിളംബരം ചെയ്യുന്നത് ഒന്ന് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം അതിന്റെ പതിനൊന്നിന്റെ ആറിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആ വിളംബരം കേട്ട് അങ്ങനെ സെരൂയയുടെ മകൻ യോവാബ് ആദ്യം കയറി ചെന്ന് തലവനായി തീർന്നു എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. മടിച്ച് നിൽക്കുമ്പോൾ, അറച്ചു നിൽക്കുമ്പോൾ, ഇറങ്ങിയാൽ എന്ത് സംഭവിക്കും എന്ന് ഭയപ്പെട്ടു നിൽക്കുന്ന ഒരുവനും ഒരു നേതാവാകുവാനായിട്ട് സാധ്യമല്ല. ചിലപ്പോൾ പ്രതികൂലങ്ങളുണ്ട്, യുദ്ധക്കളത്തിലേക്കാണ് ഇറങ്ങേണ്ടത്, അതൊക്കെ ശരി തന്നെയാണ്. അതേപോലെ റിബേക്കയെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ റിബേക്ക ദശലക്ഷക്കണക്കിന് ആളുകളുടെ മാതാവായി തീരുവാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, എലിയേസർ തന്റെ ഒട്ടകങ്ങളുമായിട്ട് കടന്നു ചെല്ലുമ്പോൾ കുടിക്കുവാൻ വെള്ളം ചോദിക്കുമ്പോൾ നിനക്കും നിന്റെ ഒട്ടകങ്ങൾക്കും മതിയാവോളം കോരിത്തരാം എന്ന് പറഞ്ഞുകൊണ്ടുള്ളതായ ആ സമർപ്പണവും ആ സന്മനസ്സുമാണ് ദശലക്ഷക്കണക്കിന് ആളുകളുടെ മാതാവായി തീരുവാൻ റിബേക്കയെ ദൈവം അനുഗ്രഹിപ്പാനായിട്ട് ഇടയായത് എന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതേപോലെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ ഒരു പ്രവൃത്തി നമ്മൾ ദൈവകൃപയിൽ ആശ്രയിച്ചു നിന്നുകൊണ്ട് ആസൂത്രണം ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിനെ ഒരു നാലിന പദ്ധതി എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. അഥവാ പോൾ, അതിൽ പി പ്രീ പ്ലാൻ അഥവാ ആസൂത്രണം ചെയ്യുക, ഒ ഓർഗനൈസ് അഥവാ സംഘടിപ്പിക്കുക, എൽ ലീഡ് നയിക്കുക, ഇ ഇവാലുവേറ്റ് അതിനെ ഓരോ സന്ദർഭങ്ങളിലും വിലയിരുത്തി മുമ്പോട്ട് പോകുമെങ്കിൽ നിശ്ചയമായിട്ടും ജയപരാജയങ്ങളെ കണ്ട് മുൻപോട്ട് പോകുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്. അതേ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കരത്തിൽ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമെങ്കിൽ ദാവീദിനെ ജേതാവാക്കിയ ദൈവം, ദാനിയേൽ, ജോസഫ് തുടങ്ങിയവരെ അതേ ഭരണതലത്തിൽ ഉയർത്തിയ ദൈവം നല്ലൊരു ആത്മീക ലീഡറാക്കി മുൻപോട്ട് കൊണ്ടുവരുവാൻ ഏത് ബലഹീനനെയും ദൈവത്തിന് ഉപയോഗിക്കുവാനായിട്ട് കഴിയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവകരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
സേനയിലധിപൻ ദേവനിലതിയായി ആശ്രയം ഏവനുണ്ടോ?
ആയവൻ ഏവരിലും അതിധന്യൻ. സേനയിലധിപൻ ദേവനിലതിയായി ആശ്രയം ഏവനുണ്ടോ? ആയവൻ ഏവരിലും അതിധന്യൻ. യാഹിൻ വാസമന്തതികാമ്യം, ആ യാഹിൻ വാസമന്തതികാമ്യം, വാഞ്ചിച്ചു മോഹിക്കുന്നെന്നുള്ളം, ഘോഷിക്കുന്നൻ ഹൃദയം ജഡവും, ഘോഷിക്കുന്നൻ ഹൃദയം ജഡവും. സേനയിലധിപൻ ദേവനിലതിയായി ആശ്രയം ഏവനുണ്ടോ? ആയവൻ ഏവരിലും അതിധന്യൻ.
കുരുകിൽ തനിക്കൊരു വീടും മേവൽ പറവതൻ കുഞ്ഞുങ്ങൾക്കാ നല്ലൊരു കൂടും കണ്ടെത്തിയല്ലോ. കുരുകിൽ തനിക്കൊരു വീടും മേവൽ പറവതൻ കുഞ്ഞുങ്ങൾക്കായി നല്ലൊരു കൂടും കണ്ടെത്തിയല്ലോ. നിൻ തിരുബലിപീഠം തന്നെ, ആ നിൻ തിരുബലിപീഠം തന്നെ, ധന്യർ നിന്നാലയത്തിൽ വസിപ്പോ. നിത്യം സ്തുതിക്കുമവർ നിന്നെ, നിത്യം സ്തുതിക്കുമവർ നിന്നെ.
സേനയിലധിപൻ ദേവനിലതിയായി ആശ്രയം ഏവനുണ്ടോ?
ദേവനിലതിയായി ആശ്രയം എവനുണ്ടോ?
ആയവൻ ഏവരിൽ.